Hello everyone, it's me Aswathy. എല്ലാവർക്കും Amz ബുട്ടീക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ നമ്മളുടെ ഇന്നത്തെ Video വളരെ വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു Video ആണ്. മോസ്റ്റ് റിക്വസ്റ്റഡ് Video എന്ന് മാത്രം പറയാം. കാരണം പ്യുവർ മോഡാൽ സിൽക്ക് സാരിയാണ് നമ്മളുടെ ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ എപ്പോഴും സ്റ്റാറ്റസ് ഇടുമ്പോൾ നമ്മുടെ കസ്റ്റമേഴ്സ് ചോദിക്കാറുണ്ട് ഇതിൻ്റെ Video എന്നാണ് വരുന്നത് എന്നാണ് വരുന്നതെന്ന്. ഷോർട്സ് ഒക്കെ ചെയ്തിട്ടുണ്ട്, അപ്പോൾ ഫുൾ Video ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പോൾ ദേ Modalsilk എന്ന് പറഞ്ഞാൽ ഭയങ്കര സാരികളിൽ ഏറ്റവും പ്രീമിയം ആയിട്ടുള്ള ഒരു റിച്ചസ്റ്റ് ലുക്ക് അല്ലെങ്കിൽ ഒരു ഭയങ്കര രസമാണ് ഉടുക്കാനായിട്ട്. അതിൻ്റെ കംഫർട്ടാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ഭയങ്കര സുഖമുള്ള മെറ്റീരിയലാണ്. നമ്മളുടെ നല്ല ബോഡി ഹഗ്ഗിങ് ആണ്. എന്നാലിങ്ങനെ നമ്മുടെ സാറ്റിൻ മെറ്റീരിയലൊക്കെ കണ്ടിട്ടില്ല, അതേപോലെ അല്ല Modalsilk എന്ന് പറഞ്ഞാൽ. അത് നമ്മൾ ഫീൽ ചെയ്യേണ്ട ഒരു ഫാബ്രിക്കാണ്. കോട്ടൺ പോലെയോ ലിനൻ പോലെയോ അങ്ങനെ ഒന്നുമല്ല, നമുക്കത് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ല. നമ്മളത് നമ്മളുടെ ബോഡിയിൽ ഡ്രേപ്പ് ചെയ്യുന്നവരെ അതിൻ്റെ ആ ഒരു കംഫർട്ട് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയും സുഖമാണ്. എൻ്റെ പേഴ്സണൽ എൻ്റെ ഫേവറേറ്റ് സാരി ഏതെന്ന് വെച്ചാൽ ഞാൻ ഒരിക്കലും പട്ടുസാരി ഒന്നും ഞാൻ പറയില്ല, Modalsilk ഒറ്റ വാക്കുള്ളൂ, പ്രീ Modalsilk സാരി മാത്രമാണ് എൻ്റെ മോസ്റ്റ് ഫേവറേറ്റ്. അപ്പോൾ ഞാൻ ഈ ഉടുത്തിരിക്കുന്നത് ഇത് കണ്ടോ, ഒറിജിനലാണ്. Original hundred percent natural dyed Ajrakh modal silk സാരിയാണ്. ഒട്ടും മായമില്ല, നൂറ് ശതമാനം പ്യുവർ ആയിട്ടുള്ള സാരിയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഈ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക, എപ്പോഴും Modalsilk സാരികൾ മേടിക്കുമ്പോഴത്തേക്കും ഒറിജിനൽ തന്നെ മേടിക്കാൻ ശ്രമിക്കുക. കാരണം ഇതിൻ്റെ പിന്നിൽ ഒരുപാട് ഹാർഡ് വർക്ക് ഉണ്ട്. ഒരുപാട് ആർട്ടിസ്റ്റുകൾ ഓരോ ദിവസങ്ങൾ തോറും കഷ്ടപ്പെട്ടിട്ടാണ് ഓരോ സാരി അവർ മാനുഫാക്ചർ ചെയ്തെടുക്കുന്നത്. ഇത് കണ്ടോ, ഞാനിപ്പോൾ ഉടുത്തിരിക്കുന്ന സാരി കണ്ടോ, ഇതൊക്കെ ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഡിസൈൻസ് ആണ്. ഇതൊക്കെ അവർ ഒരു ദിവസം അഞ്ച് അഞ്ച് ദിവസമൊക്കെ കൊണ്ടിട്ടാണ് ചിലപ്പോൾ ഒരു സാരിയൊക്കെ അവർ മാനുഫാക്ചർ ചെയ്ത് കംപ്ലീറ്റ് ചെയ്തെടുക്കണം. കണ്ടോ, ഭയങ്കര എന്താ പറയുക, ഡിഫിക്കൽട്ട് ഡിഫിക്കൽട്ടായിട്ടുള്ള ഡിസൈൻസ് ആണ്. കണ്ടോ, കുഞ്ഞു കുഞ്ഞു ഡീറ്റെയിലിങ്സ് ഒക്കെ കൊടുത്തിട്ടുള്ള ഡിസൈൻസ് ആണ്. അതാണ് അജ്രക് സാരിയുടെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. നമ്മൾ ഡയറക്റ്റ്ലി ഗുജറാത്തിൽ നിന്നാണ് കൊണ്ടുവന്നിരിക്കുന്ന സാരി. നമ്മൾ എവിടെയാണോ മാനുഫാക്ചർ ചെയ്യുന്നത് അവിടെ നിന്നാണ് നമ്മൾ മിക്ക സാരികളും കൊണ്ടുവരുന്നത്. അപ്പോൾ ഇത് ഇതിൻ്റെ ഒരു ഇൻട്രോ പറഞ്ഞതെന്ന് വെച്ചാൽ അറിയാത്ത ആൾക്കാർ ഒരുപാട് പേരുണ്ടാവും, ഫാബ്രിക് എന്താണെന്ന് അറിയാത്തത്, അല്ലെങ്കിൽ ഇതുവരെ Modalsilk സാരി എന്താണെന്ന് കേൾക്കാത്ത കസ്റ്റമേഴ്സ് വരെ ഉണ്ട്. അത് അത് എന്താ പറയുക, ആളുകളിലേക്ക് ഇപ്പോഴും എത്തിയിട്ടില്ല. ഇതിൻ്റെ ആ ഒരു വാല്യൂ അതിൻ്റെ ഒരു ക്വാളിറ്റിയും ഒന്നും എത്തിയിട്ടില്ല. പിന്നെ ഇതൊരു പ്രീമിയം സാരി ആയതുകൊണ്ട് തന്നെ ഒരുപാട് പേർക്ക് ഇപ്പോഴും അറിയാനും പാടില്ല. കാരണം ഇതിൻ്റെ ഒരു റേഞ്ച് വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ഞാൻ ഫസ്റ്റ് തന്നെ പറയാം, ഇതിൻ്റെ എക്സാക്ട് പ്രൈസ് ഞാൻ പറയുന്നില്ല. ഇതിൻ്റെ സ്റ്റാർട്ടിങ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ ത്രീ തൗസൻഡ് നയൻ നയൻറ്റി തൊട്ട് ഫോർ തൗസൻഡ് സിക്സ് ഹൺഡ്രഡ് വരെയുള്ള സാരികളാണെന്ന് കാണിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് വൺ എന്ന് പറഞ്ഞാൽ ഞാൻ ഉടുത്തിരിക്കുന്ന ഈ സെയിം സാരിയാണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് വീഡിയോയിൽ എങ്ങനെ കാണുന്നതെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇതേ ഞാൻ പറയുവാണെങ്കിൽ ഇത് ഉറപ്പായിട്ടും നിങ്ങൾ ട്രൈ ചെയ്യേണ്ട ഒരു സാരിയാണ്. നമ്മളുടെ എല്ലാവരുടെയും വാർഡ്രോബിൽ മസ്റ്റായിട്ട് വേണ്ട ഒരു സാരിയാണ്. ഇപ്പോഴെന്നല്ല, എപ്പോഴെങ്കിലും ഒരു സാരിയെങ്കിലും കയ്യിൽ വേണം. വേർത്താണ്. നമ്മളൊരു പ്യുവർ പട്ട് സാരിയൊക്കെ മേടിക്കുന്ന ആ ഒരു പ്രൈസ് പോലും ആവുന്നില്ല പ്യുവർ സിൽക്കിൻ്റെ പ്രൈസൊന്നും. അപ്പോൾ ദേ ഫസ്റ്റ് ഞാൻ ഉടുത്തിരിക്കുന്ന പാറ്റേൺ, ഇതിൻ്റെ ഒരു കാര്യം പറയാന്ന് വെച്ചാൽ ഈ പല്ലുവിൻ്റെ ഡിസൈൻ കണ്ടോ, ഇത് കണ്ടോ, പല്ലുവിൻ്റെ ഡിസൈനിൽ ഇപ്പോൾ ദാ ഈ ഒരു ഒരു ബദാം ബുട്ട പാറ്റേൺ ആണ് കൊടുത്തിരിക്കണേ. അപ്പോൾ പല്ലുവിൻ്റെ ഡിസൈനിൽ കോൺട്രാസ്റ്റ് ആയിട്ട് നമ്മൾക്ക് എപ്പോഴും സാരിയിൽ ബ്ലൗസ് വരുള്ളൂ. അതുകൊണ്ട് തന്നെ പല്ലും ബ്ലൗസും കീപ് ചേഞ്ചിങ്, എപ്പോഴും ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കും സാരികൾ കേട്ടോ. അപ്പോൾ ഇത് ഫസ്റ്റ് തന്നെ ഞാൻ ഉടുത്തിരിക്കുന്ന സെയിം പാറ്റേണിലുള്ള സാരിയാണ്. ഇത് ഓപ്പൺ ചെയ്താൽ ഭയങ്കര ബുദ്ധിമുട്ടാണേ, ഞാൻ ഇവിടെ ഒന്ന് വെച്ച് കാണിക്കാം, എടുത്ത് കാണിക്കാനായിട്ട്. ഇതാ സാരി, ഇതാ ഫുൾ ബോഡി ഇതേപോലെയാണ് വരുന്നത്, കണ്ടോ? ഓക്കെ, സാരിയുടെ ഓവറോൾ ലുക്ക് ഇങ്ങനെയാണ് ബോഡി. ഇതാ സാരിയുടെ ബ്ലൗസ് ഇതാ ഞാനിപ്പോൾ ഇട്ടിരിക്കുന്ന പോലെ തന്നെ ബ്ലൗസാണ് ഈ ഈ സാരിക്ക് കൊടുത്തിരിക്കണേ. ഓക്കെ, പല്ലുമൊക്കെ ഇതുണ്ടോ, ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ് കാണാനായിട്ട്. ഇതാ നല്ല റിച്ച് ആയിട്ടുള്ള പല്ലു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അതാ സാരിയുടെ പല്ലു ഇങ്ങനെയാണ് വരുന്നത് കണ്ടോ. ഫാബ്രിക് ഭയങ്കര സോഫ്റ്റാണ്, എന്നിങ്ങനെ ഒഴുകി ഓവറായിട്ട് ഇങ്ങനെ ഒട്ടി കിടക്കില്ല. എന്നാൽ നമുക്ക് നമ്മളെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആക്കും കേട്ടോ. നമ്മുടെ ബോഡീനോട് ഇങ്ങനെ ചേർന്ന് കിടക്കുന്നതുകൊണ്ട് തന്നെ ഉടുത്ത് കഴിയുമ്പോഴത്തേക്കും നമ്മൾക്ക് ഒട്ടും വണ്ണം തോന്നില്ല. വണ്ണമുള്ള ആൾക്കാർക്ക് ഉടുക്കാൻ ഭയങ്കര നല്ലതാണ് കേട്ടോ. സ്ലിം ആയിട്ടുള്ളവർക്ക് ഉടുത്താലും നല്ലതാണ്. അതാണ് ഈ സാരിയുടെ ഒരു പ്രത്യേകത കേട്ടോ. അപ്പോൾ ഫസ്റ്റ് കാണിച്ചത് ഞാനിപ്പോൾ ഉടുത്തിരിക്കുന്ന സെയിം പാറ്റേണിലുള്ള സാരിയാണ്. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ, താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ. പിന്നെ ഒരു കാര്യം പറയാനുള്ളത് വെച്ചാൽ നമ്മുടെ കയ്യിൽ എല്ലാ പീസും റെഡി സ്റ്റോക്ക് കാണില്ല, അത് പ്രീ ബുക്കിംഗ് ഐറ്റമാണ്. റെഡി സ്റ്റോക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അടുത്ത ദിവസം തന്നെ ഡിസ്പാച്ച് ചെയ്യും, ഇല്ലാന്നുണ്ടെങ്കിൽ പ്രീ ബുക്കിംഗ് ബേസിസിലാണ്. കാരണം നമ്മൾ പറയുന്ന അനുസരിച്ച് ചില സാരികളൊക്കെ മാനുഫാക്ചർ ചെയ്ത് കിട്ടുള്ളൂ. അപ്പോൾ ഒരു ten to fifteen days maximum, ten to fifteen ഡേയ്സിനുള്ളിൽ നമുക്ക് ഈ സാരി ഡെലിവറി ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ പറഞ്ഞോളൂ, സാരികൾ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചാൽ മതി. അപ്പോൾ നെക്സ്റ്റ് വരുന്നത് നമുക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ള ഒരു ഐറ്റമാണ് നമ്മുടെ ബാന്തിനി മൊഡാൽ സിൽക്കിൽ ബാന്തിനി ചെയ്തിരിക്കണേ. ഈ ബാന്തിനി ഡിസൈൻ എന്ന് പറയുമ്പോഴത്തേക്കും ബാന്തിനി പ്ലസ് അജ്രക്കും കൂടി വന്നിട്ടുണ്ട്. അതാണ് ഈ സാരീനെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആക്കുന്നത് കേട്ടോ. ബാന്തിനി എന്ന് പറയുമ്പോഴത്തേക്കും ഇങ്ങനെ പ്രിന്റ് ചെയ്ത ബാന്തിനി ഡിസൈൻ അല്ല. ഈ സാരിയുടെ ബാക്ക് സൈഡ് ഞാനൊന്ന് ജസ്റ്റ് കാണിച്ചു തരാം. ഇതുണ്ടോ, ഇവിടെ കുഞ്ഞു കുഞ്ഞു നോട്ട്സ് ഇട്ടിട്ടാണ് ഇത് ഡൈ ചെയ്തെടുക്കുന്നത്. ഡൈ ചെയ്യുന്ന ടൈമിൽ ഇതുണ്ടോ, ഈ ഓരോ ഡിസൈനും അവർ നൂല് വെച്ച് ഇങ്ങനെ കെട്ടി കെട്ടി കെട്ടിയാണ് ഡൈ ചെയ്യുന്നത്. എന്നിട്ട് ഭയങ്കര കോംപ്ലിക്കേറ്റഡ് നോക്കി ഈ സാരി ഫുൾ അങ്ങനെ ചെയ്തിട്ടാണ് അവർ ഡിസൈൻ ചെയ്തിരിക്കുന്നത് കണ്ടോ. ഇതേ സാരിയുടെ ഓവറോൾ ലുക്ക് ഇങ്ങനെയാണ് വരുന്നത്. ഭയങ്കര രസമുള്ള സാരിയാണ് കേട്ടോ. ഇതാ കണ്ടോ, നല്ലൊരു മസ്റ്റർഡ് യെല്ലോ കളറിലാണ് വന്നിരിക്കണേ. ഇതൊരു റെയർ കളർ കോമ്പിനേഷനാണ്. ഒരു ഫങ്ഷൻ അല്ലെങ്കിൽ ഒരു പാർട്ടി വയർ സാരി ആണെന്ന് തന്നെ പറയാം. ഒരു റിസപ്ഷനൊക്കെ കൊടുത്താൽ നല്ല ഗ്രാൻഡ് ലുക്ക് ആയിരിക്കും കേട്ടോ. ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് കാണാനായിട്ട്. കണ്ടോ, ബോഡി ഫുള്ള് ബാന്തിനി വന്നിട്ടുണ്ട്. പിന്നെ അതേപോലെ ഇതാ അജ്രക് പ്രിന്റും അതിൻ്റെ ബോർഡറിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. താഴെ മേലെ അജ്രക് പ്രിന്റ് ഉണ്ട്. അപ്പോൾ ഇതൊരു പെർഫെക്റ്റ് ചോയ്സ് ആണ്. ഒരു കല്യാണത്തിനൊക്കെ നമുക്ക് സുഖമായിട്ട് ഉടുത്തിട്ട് പോവാം. പട്ടുസാരിയൊന്നും ഒന്നുമല്ല നമ്മളിത് ഉടുത്ത്, ഒന്നുമല്ലെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ ഇതിനൊരു വേറെ ഭംഗിയാണ്. പട്ടുസാരിക്കൊരു ഉള്ളൊരു ഭംഗി പോലെ തന്നെ ഇതിനും വേറൊരു ഭംഗിയാണ്. ഇതാ ഇതുണ്ടോ, അജ്രക് പ്രിന്റഡ് ബ്ലൗസ് ആണ് ഇതിന് കോൺട്രാസ്റ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ ഇതാ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദാ പല്ലു പോർഷൻ ദാ ഇങ്ങനെ നല്ല ഹെവി ആയിട്ടുള്ള ഓക്കെ നല്ല ഹെവി ആയിട്ടുള്ള പല്ലു പോർഷനുമാണ് സാരിയിൽ വന്നിരിക്കണേ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇതിൻ്റെ ഒരുപാട് കളേഴ്സ് നമ്മളുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഞാനിപ്പോൾ ജസ്റ്റ് ഒരു സാമ്പിളായിട്ട് ഈ ഒരു പീസ് മാത്രം കൊണ്ടുവന്നതാണ്. ഗ്രീൻ, റെഡ്, അങ്ങനെ ഒരുപാട് നല്ല കളർ കോമ്പിനേഷൻസ് ഉണ്ട്. അപ്പോൾ പ്രീ ബുക്കിംഗ് ഐറ്റമാണ്. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ എന്ന് പറയണ്ടെന്ന് ഞാൻ നേരത്തെ ഒരു കമൻറ്റ് കണ്ടു. പക്ഷെ അത് പറഞ്ഞില്ലെങ്കിൽ മിക്കവരും മറന്നു, അതുകൊണ്ട് ഞാൻ പറഞ്ഞാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മെസ്സേജ് ചെയ്തോളൂ കേട്ടോ വാട്സപ്പിൽ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ വേഗം നോക്കിയെടുത്തോളൂ, മെസ്സേജ് ചെയ്തോളൂ. ഓക്കെ, അപ്പോൾ ഇതാണ് Bhandinisareea ഇൻ മോഡാൽ സിൽക്ക് കേട്ടോ. പ്രീമിയം സാരിയാണേ. പ്രൈസ് റേഞ്ച് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ three nine nine zero to four thousand five ഹൺഡ്രഡിൻ്റെ ഉള്ളിൽ വരുന്നതാണ്. ഇനി നെക്സ്റ്റ് വരുന്നത് ഇതാ നല്ലൊരു, ഇപ്പം ഞാൻ ഉടുത്തിരിക്കണ സെയിം സാരി തന്നെ ബ്ലാക്ക് ലവേഴ്സ് ഒരുപാട് പേരുണ്ട്. അജ്രക്കിൽ മൊഡാൽ സിൽക്കിൽ ബ്ലാക്ക് എന്ന് പറഞ്ഞാൽ എപ്പോഴും ട്രെൻഡിങ് ആണ്. ഇതാ ഞാൻ ഉടുത്തിരിക്കണ സെയിം തന്നെ ബ്ലാക്കിൽ വന്നിരിക്കുന്ന കേട്ടോ. ബ്ലാക്കിൽ സെയിം ഡിസൈൻ, ഭയങ്കര രസമാണ് കേട്ടോ ഈ സാരി കാണാനായിട്ട്. ഇതുണ്ട് ബ്ലാക്ക് ആൻഡ് ബ്ലൂ കോമ്പിനേഷൻ വരുമ്പോഴത്തേക്കും അജ്രക് സാരി ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരിക്കും കാണാനായിട്ട്. ഇതാ പല്ലു ഇങ്ങനെയാണ് വരുന്നത് സാരിയുടെ. ഇതിൽ വിത്ത് ബ്ലൗസും ഇൻക്ലൂഡഡ് ആണ്. എല്ലാ ഈ ഇനഫ് ലെങ്ത് ആൻഡ് വിഡ്ത്ത് ഉണ്ട് കേട്ടോ സാരിക്ക്. വൺ മീറ്റർ പക്ക വൺ മീറ്റർ ബ്ലൗസ് ഉണ്ട്, അതിൽ കൂടുതലുണ്ടെങ്കിലുള്ളൂ. ഇതാ ഇങ്ങനെയാണ് അതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത്. നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോഴത്തേക്കും നല്ല രസമാണ് കാണാൻ. എല്ലാം അജ്രക് പ്രിന്റഡ് ബ്ലൗസ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ ഇഷ്ടപ്പെട്ടാൽ ഇതാ നോക്കിക്കോളൂ, സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഓക്കെ, സാരി ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇതാ നല്ല രസമാണ് ബ്ലാക്ക്. ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് ഞാനിപ്പോൾ ഉടുത്തിരിക്കുന്ന സെയിം കളർ തന്നെ കുഞ്ഞ് ഡിസൈനാണ്. ചെറിയ ഡിസൈൻസ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഒരു പെർഫെക്റ്റ് ചോയ്സ് ആയിരിക്കും കേട്ടോ ഈ സാരി. ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇതാ സാരിയുടെ ബോഡി ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. സെയിം പാറ്റേൺ തന്നെ, ഡിസൈൻ പ്രിന്റ് ചെറുതാണെന്ന് മാത്രമേ ഉള്ളൂ. ഇത് എക്സാക്ട് റെഡ് കളർ അല്ല കേട്ടോ ഞാനിപ്പോൾ ഉടുത്തിരിക്കുന്നതും, ഇതൊന്നും റെഡ് കളർ അല്ല. Ajrakh sarees ഈ ഒരു ഷെയ്ഡിലാണ് ഏറ്റവും കൂടുതൽ വരുന്നത്. ഇതൊരു ബ്രിക്ക് ഷെയ്ഡും കൂടി മിക്സ്ഡ് ആയിട്ടുള്ളതാണ്. ദാ ഇങ്ങനെയാണ് അപ്പം അതിൻ്റെ പല്ലു പോർഷൻ വരുന്നത്. ഓക്കെ, ഇനി അതിൻ്റെ ബ്ലൗസ് വരുന്നത് കാണിച്ചു തരാം. ദാ ഇതാണ് കേട്ടോ ബ്ലൗസ് വരുന്നത്. ഈ ഒരു ഡിസൈനിൽ എൻ്റെ സാരി, ഞാൻ കൊടുത്തിരിക്കുന്ന സാരിയുടെ ഡിസൈനിലാണ് ബ്ലൗസ് വരുന്നത്. നല്ല രസമായിരിക്കും അപ്പോൾ തയ്ച്ചിട്ട് കഴിയുമ്പോഴത്തേക്കും. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ, താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ. ഇനി നെക്സ്റ്റ് എഗെയിൻ ഒരു ബ്ലാക്ക് ആണ്. ബ്ലാക്കിൽ ഞാനിപ്പോൾ വലിയ പ്രിന്റും ചെറിയ പ്രിന്റും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. കാരണം ഒരുപാട് പേര് ചെറിയ പ്രിന്റ് ചോദിക്കാറുണ്ട്. അപ്പോൾ വണ്ണുള്ള ആൾക്കാരൊക്കെ പറയാറുണ്ട് എനിക്ക് ചെറിയ പ്രിന്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ കൊണ്ടുവരണം അശ്വതി എന്ന് പറയാറുണ്ട്. അപ്പോൾ അത് കാരണം ഞാൻ എന്താ ചെറിയ പ്രിന്റ് നോക്കിയെടുത്തതാണ്. നല്ല രസമാണ് ഈ സാരി. നമ്മൾ ഉടുത്ത് കഴിയുമ്പോഴാട്ടോ ഇതിൻ്റെ ഭംഗി അറിയണതാ. ഇങ്ങനെയാണ് വരുന്നത് സാരിയുടെ ഓവറോൾ ലുക്ക്. ഇതാ നല്ല രസമാണ് കാണാനായിട്ട്. ഓക്കെ, ഇനി ഇതിൻ്റെ ബ്ലൗസ് നോക്കട്ടെ കേട്ടോ. സോറി, ഞാൻ കാണിച്ചത് മാറിപ്പോയി. ഇതാ ഇതാണ് അതിൻ്റെ പല്ലു കേട്ടോ. പല്ലു പോർഷൻ ഇതാണ് വരുന്നത് കേട്ടോ. പല്ലു നല്ല രസമാണ് കാണാനായിട്ട്. ഇത് വൺ ലെയർ ഇട്ട് ഉടുക്കണം സാരി, മോഡാൽ സിൽക്ക്. ഇതാണ് ബ്ലൗസ് വരുന്നത് കേട്ടോ. ഈ ഒരു വലിയ ഡിസൈനാണ് ബ്ലൗസ് വരുന്നത്. ഇതാ ബോർഡറിൽ നമ്മളുടെ സാരിയിൽ കൊടുത്തിരിക്കുന്ന പോലെ തന്നെ സെയിം ഡിസൈൻ വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഒറിജിനൽ ഹാൻഡ് ബ്ലോക്ക് പ്രിന്റഡ് സാരിയാണ്. ഇഷ്ടപ്പെട്ടാൽ വേഗം തന്നെ മെസ്സേജ് ചെയ്തോളൂ കേട്ടോ. ഇനി ഇതാ അടുത്തത്, ഞാനിത് ഷോർട്സിലൊക്കെ ഉടുത്തപ്പോഴത്തേക്കും ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടൊരു സാരിയാണ്. അപ്പോൾ നമ്മളിത് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് ഈ ഐറ്റം. ഇതാ ഇത് പ്ലെയിൻ ആണേ, നടുക്ക് സെൻറ്റർ ഭാഗം പ്ലെയിൻ വന്നിട്ട് താഴെ മേലിലും അജ്രക് പ്രിന്റ് വന്നിട്ടുള്ള സാരിയാണ്. നല്ല രസമാണ് കാണാനായിട്ട്. ഇതാ ഇങ്ങനെയാണ് അതിൻ്റെ ബ്ലൗസ് കേട്ടോ. ഈ താഴെ കാണുന്ന സ്ട്രൈപ്ഡ് പാറ്റേണിലാണ് ബ്ലൗസ് വരുന്നത്. ഇതാണ് സാരിയുടെ ബോഡി പോർഷൻ വരുന്നത്. ഓക്കെ, ഇതിൽ പല്ലു നല്ല രസമാണ് കാണാനായിട്ട് കേട്ടോ. ഇതാ നല്ല ഗ്രാൻഡ് ആയിട്ടുള്ള പല്ലു കണ്ടോ. പല്ലുവിൽ വന്നിരിക്കണ ഈ ലൈൻസ് ലൈൻസ് ഡിസൈനാണ് ബ്ലൗസിൽ കൊടുത്തിരിക്കണത്. അപ്പോൾ നമ്മളുടെ കൈക്കൊക്കെ വണ്ണമുള്ളവരാണെന്നുണ്ടെങ്കിൽ ലൈൻസ് ഡിസൈൻ വരുമ്പോഴത്തേക്കും നല്ല രസമായിരിക്കും കാണാനായിട്ട്. ഇനി നെക്സ്റ്റ് ഇതാ നമ്മളുടെ അജ്രക് സാരീസിലെ ഓൾ ടൈം ഫേവറേറ്റ് ആയിട്ടുള്ള ഒരുപാട് ഹിറ്റായിട്ടുള്ള ഒരു ഡിസൈനാണ് ഈ നമ്മളുടെ ഈ ബദാം ബുട്ട ഡിസൈൻ എന്ന് പറയുന്നത്. ഇത് ഭയങ്കര ഒത്തൻറ്റിക് ആയിട്ടുള്ള ഡിസൈനാണ് കേട്ടോ. അതാ ഇങ്ങനെയാണ് അതിൻ്റെ പല്ലു പോർഷൻ വരുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. ഇതുണ്ട് ഫാബ്രിക് ഭയങ്കര സോഫ്റ്റാണ് കേട്ടോ മെറ്റീരിയൽ. അപ്പോൾ ഇതിൻ്റെതാ ബ്ലൗസ് പാർട്ട് വരുന്നത് ദാ ഇതേപോലെയാണ്. മറ്റേ ബോഡി ഫുള്ള് വലിയ വലിയ ഡിസൈൻസാണ്, ബ്ലൗസ് വരുമ്പോഴത്തേക്കും ചെറിയ ഡിസൈൻസാണ്. ഇതിൻ്റെ ഓവറോൾ ലുക്ക് നല്ല രസമാണ്. നമ്മൾ ഉടുത്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ സാരി കാണാനായിട്ട്. ഓക്കെ, അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ വേഗം തന്നെ നോട്ട് ചെയ്തോളൂ കേട്ടോ സാരി. ഇനി നമ്മളുടെ ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് ഡിസൈനാണ് ഈ കാണുന്നത് കേട്ടോ. ഈ സാരിക്കൊരു പ്രത്യേകതയും കൂടിയുണ്ട്. നമ്മുടെ മൊഡാൽ സിൽക്കിൽ ഏറ്റവും കൂടുതൽ പ്രീമിയം റേഞ്ച് വരുന്നൊരു സാരിയാണിത്. ഇത് actually four thousand six hundred plus വരുന്നതാണ് ഈ ഒരു സാരി മാത്രം. ഇതാ ഇങ്ങനെയാണ് അതിൻ്റെ ബ്ലൗസ് പാറ്റേൺ വരുന്നത്. ഓക്കെ, ഇതാണ് അതിൻ്റെ ബോഡി വരുന്നത്. ഓക്കെ, ഇതാ ബോർഡറിൽ ഇതേപോലെയുള്ള ഡിസൈൻസാണ് കൊടുത്തിരിക്കണേ. ഇത് പ്രൈസ് റേഞ്ച് കൂടാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഇത് കണ്ടോ, ഇതിൻ്റെ ബോ പല്ലുവിൽ ഇത് കണ്ടോ, നല്ല ഗോൾഡൻ ടിഷ്യൂ പല്ലുവാണ് കേട്ടോ കൊടുത്തിരിക്കണേ. ഇത് ഉടുക്കുമ്പോഴത്തേക്കൊരു പ്രീമിയം റിച്ച് ലുക്കാണ് തരുന്നത് കേട്ടോ. അപ്പോൾ ദാ ഇതാണ് അടുത്ത സാരി വരുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. സാരീസ് എല്ലാം പ്രീ ബുക്കിംഗ് ബേസിസിലാണ് നമ്മൾ ഓർഡർ പ്ലേസ് ചെയ്യുന്നത് കേട്ടോ.
ഈ സാരിയാണ് ഞാനിപ്പോൾ കാണിച്ചത്, വിത്ത് ലഗ്ഡി പട്ട എന്നാണ് പറയുന്നത്, അല്ലെങ്കിൽ ടിഷ്യൂ പല്ലു എന്നും പറയാറുണ്ട്. ഇതാ ഇതേപോലെയാണ് വരുന്നത് കേട്ടോ സാരിയുടെ എൻഡ്. ഓക്കെ, അപ്പോൾ സാരി വേണ്ടവർ വേഗം തന്നെ വാട്സപ്പ് ചെയ്തോളൂ. അപ്പോൾ ഇത്രയും സാരീസാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് ഇപ്പോഴും ഉണ്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഇനേബിൾ ചെയ്താലേ നമ്മളിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുള്ളൂ, അപ്ഡേറ്റഡ് ആവുള്ളൂ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ അത്രയുള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ, ടേക്ക് കെയർ.